ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ നാം ചെയ്യുന്നതായ പാപങ്ങളിലേക്ക് നാം മടങ്ങി ആ പാപങ്ങൾ നട്ട് റബ്ബിനോട് പശ്ചാത്തപിക്കുക, ഖേദിച്ച് മടങ്ങുക, തൗബ ചെയ്യുക. നമ്മൾക്ക് പള്ളിയിലേക്ക് മടങ്ങാൻ, ജുമഅയിലേക്ക് മടങ്ങാൻ, ജമാഅത്തിലേക്ക് മടങ്ങാൻ, സൽക്കർമ്മങ്ങളിലേക്ക് മടങ്ങാൻ, ദഅവത്തുകളിലേക്ക് മടങ്ങാൻ, നമുക്ക് നഷ്ടപ്പെട്ടു പോയതായ നാം ചെയ്തുകൊണ്ടേ ഇരുന്നതായ എല്ലാ നന്മകളും സൽക്കർമ്മങ്ങളും അതെല്ലാം നമ്മൾ എന്നിട്ട് കുറഞ്ഞു കുറഞ്ഞു വന്നിരിക്കുകയാണ്. അതെല്ലാം നമുക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണം. റമദാൻ നമ്മുടെ വാതിൽക്കലിലാണ്. വിശുദ്ധ റമദാനിനെ നമുക്ക് നമുക്ക് നാം സാധാരണ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കണം. അതിൽ ചെയ്യാറുള്ളതായ സൽക്കർമ്മങ്ങൾ, നോമ്പാവട്ടെ, അപ്രകാരം തന്നെ സക്കാത്താവട്ടെ, അപ്രകാരം തന്നെ തറാവീഹ് നമസ്കാരമാവട്ടെ, ഇഅ്തികാഫ് ആവട്ടെ, എല്ലാം ചെയ്യണം. അതിന് നമുക്ക് അനിവാര്യമായി വേണ്ടത് നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതായ നമുക്ക് അല്ലാഹു പ്രകാശത്തിന്റെ കേന്ദ്രമാണെന്ന് ഖുർആനിൽ സൂചിപ്പിച്ച ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫ വയുദ്കറ ഫീഹാ ഇസ്മു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുബി വൽ ആസാൽ റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി. വിശുദ്ധ ഭൂമിയിൽ വെച്ചിട്ട് നമുക്ക് അള്ളാഹുവിന്റെ പ്രകാശമായിട്ട് അള്ളാഹു നൽകുന്നതായ ചില വീടുകളിലേക്ക് അവർക്ക് ചെല്ലണം. എങ്ങനെയുള്ള വീടാണ്? അതിൽ അള്ളാഹുവിന്റെ സജ്ജനങ്ങളായ ആ പുരുഷന്മാർ അള്ളാഹുവിന്റെ വിധികൾ നടപ്പാക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ വിലക്കുകളെ വിട്ടു നിൽക്കാൻ നിട്ടു നിന്നുകൊണ്ട് ആ നമസ്കാരത്തിലേക്ക് കുതിക്കും. അള്ളാഹുവിന്റെ കൽപ്പനകൾ നടപ്പാക്കാൻ വേണ്ടി പോകും. അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ പൊക്കിപ്പിടിക്കും. അള്ളാഹുവിന്റെ ഷിആറുകളെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യും. ഉംറ ചെയ്യും, ഹജ്ജ് ചെയ്യും. നമ്മുടെ മുമ്പിലെ മുമ്പിൽ വരുന്നത് ഹജ്ജാണ്. അപ്പോൾ നമുക്ക് ഹജ്ജ് വരുന്നതിന് മുമ്പായിട്ട് അള്ളാഹു നമുക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ കവാടം തുറന്ന് തുറന്ന് തരാതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് ഇറക്കിയതായി പരീക്ഷണങ്ങൾ എന്നിട്ട് നമ്മെ രക്ഷിപ്പിക്കാതെ നമുക്കൊരു രക്ഷയില്ല. അള്ളാഹു അല്ലാതെ നമുക്ക് ലാ മൽജ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക എന്ന് നാം പറയാറുള്ളത് പോലെ നമുക്ക് പേടിച്ചാലും ഓടേണ്ടത് അള്ളാഹുലേക്കാണ്, ആഗ്രഹിച്ചാലും ഓടേണ്ടത് അള്ളാഹുലേക്കാണ്, നന്മയെ പ്രതീക്ഷിച്ചാലും ഓടേണ്ടത് അള്ളാഹുലേക്കാണ്. അങ്ങനെയുള്ള സർവശക്തനായ രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിലേക്ക് നമുക്ക് മടങ്ങലല്ലാതെ, തൗബ ചെയ്യലല്ലാതെ, പശ്ചാത്തപിക്കലല്ലാതെ, നിഷ്പക്ഷ ബുദ്ധി കൊണ്ട് ചിന്തിച്ചുകൊണ്ട് ചിന്തിച്ചിട്ട് തെറ്റുകൾ എവിടെ, ശരിയെവിടെ, എന്തൊക്കെ വീഴ്ചയാണ് എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ളത്, ഇതൊക്കെ ഒന്ന് പരിശോധിക്കുക. എന്നിട്ട് ആ തെറ്റുകൾ നിന്നിട്ട് മോചിക്കാൻ വേണ്ടി പാടുപെടുക. ഏത് പരീക്ഷണങ്ങൾ ഇറങ്ങുമ്പോൾ ആ പരീക്ഷണങ്ങൾ അത് അള്ളാഹു നമുക്ക് ഇറക്കൽ നാം ചെയ്യുന്നതായ തെറ്റുകളിലൂടെ മാത്രമാണ്. അപ്പോൾ ഏത് തെറ്റുകൾ നാം നമ്മിൽ നിന്നിട്ട് മോചനം നേടാൻ വേണ്ടി പശ്ചാത്തപിച്ചാലല്ലാതെ നമുക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നിട്ട് അനുഗ്രഹം ഇറങ്ങാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മോചിപ്പിക്കുവാനും നമ്മെ ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനും വേറെ മാർഗമില്ല. അതുകൊണ്ട് ഷെട്ടികളാസകലം പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ വന്നുപോയതായ പാപങ്ങൾ നിന്നിട്ട് മോചിക്കാൻ വേണ്ടി പാടുപെടുക. പ്രത്യേകിച്ച് അവർ ചെയ്തു പോയതായ തെറ്റുകളിൽ നിന്നിട്ട് അള്ളാഹു ഖുർആനിൽ നാനൂറ്റി മുപ്പത്തേഴ് പ്രാവശ്യം അള്ളാഹു ചർച്ച ചെയ്തതായ അൽ ഈമാൻ എന്ന വിശ്വാസപരമായ കാര്യത്തിന് പരിഗണന നൽകുക. അപ്രകാരം.
റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു അള്ളാഹുവിനോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് നൂറുകണക്കിൽ പ്രാവശ്യം ചർച്ച ചെയ്തതായ ആ വിഷയത്തെ നാം അവഗണിക്കാതിരിക്കുക, അതിൻ്റെ പരിഗണന നൽകുക. ഖുർആനിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒരു പ്രാവശ്യമെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഷിട്ടുകളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടില്ല. പറഞ്ഞത് മുഴുവനും ഷിട്ടാവിനോട് മാത്രമായിരിക്കണം പ്രാർത്ഥന. നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയത് ഒരു ലക്ഷത്തി ഇരുപത്തിനാല് നാലായിരത്തോളം നബിമാര് അഥവാ അള്ളാഹുവിന്റെ മുർസലുകളും നബിമാരും, അവരെക്കുറിച്ച് അള്ളാഹു നമ്മളോട് പറഞ്ഞത് അവരെല്ലാം എന്നോട് മാത്രമായിരുന്നു പ്രാർത്ഥിച്ചത്, എന്നെ മാത്രമായിരുന്നു ആരാധിച്ചത്, എനിക്ക് വേണ്ടി മാത്രമായിരുന്നു ജീവിച്ചത്. അതുകൊണ്ട് നിങ്ങളും എൻ്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് എൻ്റെ വിധികൾ ജീവിതത്തിൽ പകർത്തി എൻ്റെ വിലക്കുകൾ നിന്നിട്ട് നിങ്ങൾ വിട്ടുനിന്ന് എന്നെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നബിമാര് പാടുപെട്ടതുപോലെ നിങ്ങൾ പാടുപെടണം എന്ന കൽപ്പനയാണ് അള്ളാഹു കൽപ്പിച്ചത്. അതുകൊണ്ട് മദീന ഇമാമ് തുടരുകയാണ്. പ്രത്യേകിച്ച് ഖുതുബയുടെ സമാപനത്തിൽ നാം ദുൽമിൽ നിന്നിട്ട് രക്ഷപ്പെടണം. അള്ളാഹുവിൻ്റെ മുമ്പിൽ ചെയ്യുന്ന ഏറ്റവും വലിയ ദുൽമാണ് എന്ത്? അള്ളാഹുവിൻ്റെ കൂടെ അവൻ്റെ ഷിട്ടികളെ നാം പങ്കുചേർക്കുക എന്നത്. അത് കഴിഞ്ഞാൽ ദുൽമ്, ഷിട്ടികളോടുള്ളതായ ദുൽമ് നാം ധാരാളം അറിഞ്ഞിട്ടോ അറിയാതെയോ മറ്റുള്ളവരുടെ മാംസം തിന്നാറുണ്ട്, മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറഞ്ഞാൽ നടക്കാറുണ്ട്, മറ്റുള്ളവരുടെ സമ്പത്ത് അവരുടെ അനുവാദമില്ലാതെ പിടിച്ചു പറിക്കുകയോ അല്ലെങ്കിൽ തട്ടിപ്പിലൂടെയോ വെട്ടിപ്പിലൂടെയോ വഞ്ചനയിലൂടെയോ ചതിവിലൂടെയോ അത് കവർന്നെടുക്കുകയോ ചെയ്യാറുണ്ട്, അത് പകർന്നെടുക്കുകയോ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളതായ ധാരാളം ദുൽമുകൾ നമ്മളിൽ വ്യാപകമാണ്. അതിൽ നിന്നിട്ട് മോചനം തേടണം. അപ്രകാരം തന്നെ നമ്മൾ നിന്നിട്ട് പലരും കുടുംബ ബന്ധം പുലർത്തുന്നതിൽ വീഴ്ച വരുത്തുന്നവരുണ്ട്. കുടുംബവുമായുള്ള ബന്ധം പുലർത്തുവാനും ആ ബന്ധം നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ആധുനിക മാധ്യമങ്ങളിലൂടെ അവരുമായി ബന്ധം പുലർത്താൻ വളരെ സൗകര്യമുണ്ട്. അങ്ങനെ എന്ത് പ്രയാസമുണ്ടെങ്കിലും ആ പ്രയാസങ്ങളൊക്കെ ദൂരപ്പെടുത്തിയിട്ട് ബന്ധങ്ങൾ പുലർത്തിക്കൊണ്ട് ഇരിക്കുക എന്നതാണ് മറ്റൊരു കാര്യം. അങ്ങനെ മദീന ഇമാം പറഞ്ഞതുപോലെ നമ്മളിലുള്ളതായ എല്ലാ ചെറുതും വലുതുമായ വീഴ്ചകളെ നാം നികറ്റിക്കൊണ്ട് ഇരിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് കുറ്റം സമ്മതിച്ചുകൊണ്ട് പശ്ചാത്തപിക്കുക. എന്നിട്ട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിന്റെ മുമ്പിൽ ഇനിമേലിൽ ഞാൻ ആ തെറ്റുകളിലേക്ക് മടങ്ങുകയില്ല എന്ന് കുറ്റം സമ്മതിക്കുകയും എന്നിട്ട് കേണപേക്ഷിക്കുകയും റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിനോട് ഞങ്ങളിലേക്ക് ഇറക്കിയതായ ഈ ബലാഇനെ ഞങ്ങൾ എന്നിട്ട് നീ ഉയർത്തണേ രക്ഷിതാവേ എന്ന് നാം ഓരോരുത്തരും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് റസൂലുള്ള സന്തോഷവാർത്ത നൽകിയതായ സന്ദർഭങ്ങളെല്ലാം പ്രത്യേകിച്ച് കണ്ടെത്തി ആ സന്ദർഭങ്ങളിൽ അള്ളാഹുവിനോട് കേണപേക്ഷിക്കുക, അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹുവിനോട് യാചിക്കുക, അതല്ലാതെ രക്ഷയില്ല എന്ന് എന്ന് മക്ക ഇമാം സൂചിപ്പിച്ചു. മദീന ഇമാം വ്യക്തമായി പ്രകടമായി എന്ന് doctor Ali Abdurrahman al Hudhaifi Medina മിമ്പറിന്റെ മീതെ വെച്ച് ആഹ്വാനം ചെയ്യുകയുണ്ടായി. പ്രത്യേകിച്ച് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം, അള്ളാഹുവിനുള്ള ദിക്റുകൾ വർദ്ധിപ്പിക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനുള്ളതായ സലാത്ത് വർദ്ധിപ്പിക്കണം. അങ്ങനെ അള്ളാഹുവിന്റെ ദിക്ർ, അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടേയിരിക്കുക, അള്ളാഹുവിനെ സ്മരിക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്താതിരിക്കുക, അള്ളാഹുവിനോട് വളരെ ഇൽഹാഓടുകൂടി അഥവാ അത്യാഗ്രഹത്തോടുകൂടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥന അള്ളാഹു ഉത്തരം ചെയ്യുക തന്നെ ചെയ്യും. കാരണം അള്ളാഹു തന്നെ പറഞ്ഞതാണ്, ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് ഞാൻ മറുപടി നൽകുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഞാനാണ് ഉത്തരം നൽകുക.
അപ്പോൾ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം നൽകാൻ ഏറ്റെടുത്തതായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിനോട് നാം പ്രാർത്ഥിച്ചില്ലെങ്കിൽ, നാം നമ്മെ സൃഷ്ടിച്ചതായ ലക്ഷ്യത്തിന് വേണ്ടി നാം ജീവിച്ചില്ലെങ്കിൽ അത് അങ്ങനെ ജീവിക്കാമെന്ന് നാം വാഗ്ദാനം ചെയ്തവരാണ്, നാം ഉടമ്പടി ചെയ്തവരാണ് റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ. വാനലോകത്തിൽ നിന്നിട്ട് വരെ ഉടമ്പടി ചെയ്തു, ഭൂമിയിൽ നിന്നിട്ടും നബിമാരുടെ മുമ്പിൽ വെച്ചിട്ട് ഇവിടെ ജീവിക്കുന്ന സൃഷ്ടികൾ നിന്നിട്ട് നബിമാരെ കണ്ടുമുട്ടിയവർ ഉടമ്പടി ചെയ്തു. അവരുടെ പ്രതിനിധികളായി വന്നതായ നാമെല്ലാം അവരെല്ലാം ഉടമ്പടി ചെയ്തതുപോലെ ഉടമ്പടി ചെയ്തവരാണ്. അള്ളാഹുവിനോട് റബ്ബേ, നിന്റെ കൽപ്പന അനുസരിച്ച് നീ ഞങ്ങളെ എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടി സൃഷ്ടിച്ചുവോ ആ ലക്ഷ്യത്തിന് വേണ്ടി അല്ലാതെ ഞങ്ങൾ ജീവിക്കുന്നതല്ല എന്ന ഉറപ്പ് നൽകിയവരാണ്. അതുകൊണ്ട് ആ ഉടമ്പടി പാലിക്കാൻ വേണ്ടി നാം പരിശ്രമിക്കണം എന്നതാണ് മദീന ഇമാം ഉണർത്തിയത്. അതുപോലെ തന്നെ ആ ഉടമ്പടി ലംഘിച്ചവരായ ആ മക്ക കാഫിരിങ്ങളെ പോലോത്തതായ ശിർക്ക് പേര് നടന്ന വിഭാഗം ചെയ്യുന്നതായ ക്രൂരകൃത്യങ്ങൾ നിങ്ങൾ ചെയ്തു പോകരുത്. അങ്ങനെയുള്ള തെറ്റുകൾ ചെയ്തത് കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സാധാരണ പരിശോധിക്കാറുണ്ടായിരുന്നു. അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ശിക്ഷിക്കുകയും ബദറിൽ വെച്ചിട്ട് അവർക്ക് തക്കതായ പ്രതികാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദ് പ്രചരിപ്പിക്കുന്നതിന് വിലങ്ങുതടിയായി നിന്നതായ ആ മുൾച്ചെടികളെയെല്ലാം അരിച്ചിടുകയും ചെയ്തു ബദർ പോർക്കളത്തിൽ വെച്ചിട്ട്. എന്താ കാരണം? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ലക്ഷ്യത്തിന്റെ ഘടക വിരുദ്ധമായിട്ട് ജീവിക്കുവാനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നതായ വിശുദ്ധ ഫുർഖാൻ അലീമിനെ അവർ അവഗണിച്ചപ്പോഴും അവർക്ക് ലഭിച്ചതായ ആ പ്രതികാരമായിരുന്നു ദുനിയാവിൽ കൂടി തന്നെ, പരലോകത്തിൽ വേറെയുമുണ്ട് എന്ന് ഖുർആനിൽ ശക്തിയായ ഭാഷയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ നേരത്തെ ഓതി വെച്ചതായ ആയത്തിൽ കൂടെ പറയുകയുണ്ടായി. അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ ഇതുവരെ പറഞ്ഞതായ ഇസ്തിഗ്ഫാർ, തൗബ, കസ്റത്ത് ദിക്റില്ല അഥവാ അള്ളാഹുവിനെ സ്മരിക്കുക, കൂടുതലായിട്ട് റസൂലുമായുള്ള ബന്ധം പുലർത്തുക, അതിൽ റസൂലുള്ളാഹിയുടെ ജീവിതം നമ്മുടെ ജീവിതമാക്കി മാറ്റുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് മുമ്പിൽ സമർപ്പിച്ചതായ വിശാലമായ ഖിദ്മത്തിന് അള്ളാഹുവിനോട് റസൂലുള്ളാഹിക്ക് സലാത്ത് ചൊല്ലിയും കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഗ്രേഡ് വർദ്ധിക്കുവാനും റസൂലുള്ളാഹിന്റെ പദവി അള്ളാഹു വർദ്ധിപ്പിക്കുവാനും അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന് ആ പ്രാർത്ഥന എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അപ്രകാരം തന്നെ മദീന ഇമാം തുടരുന്ന ഭാഗത്തിൽപ്പെട്ടതാണ്. ഇങ്ങനെയുള്ള അവഗണന വരുന്ന വേളയിൽ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ, അള്ളാഹുവിന്റെ ദേഷ്യത്തെ കുറക്കാൻ ഏറ്റവും നല്ല ഭാഗമാണ് ധർമ്മം ചെയ്യുക. മറ്റുള്ളവർക്കുള്ളതായ ആ കഴിവില്ലാത്തവർക്കുള്ളതായ അഥവാ ശേഷിക്കെട്ടവർക്കുള്ളതായ ആ ശേഷിക്കേട് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അവരുടെ അവകാശങ്ങൾ നിറവേറ്റുന്നതിൽ നാം വീഴ്ച വരുത്താതിരിക്കുക. ഇതൊക്കെ നാം ചെയ്യുന്നതായ നിർബന്ധ ബാധ്യതകളിൽ പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇതെല്ലാം ഇങ്ങനെയുള്ളതായ സന്ദർഭത്തിൽ ചെയ്യേണ്ടതാണ് എന്ന് മദീന ഇമാം ഉണർത്തുകയുണ്ടായി.